നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡ് എ.ഡി.എസ്. വാർഷികം ആഘോഷിച്ചു. താലൂക്ക് ലാൻഡ് ബോർഡ് ചെയർമാനും തൃശൂർ ഡെപ്യൂട്ടി കളക്ടറുമായ രാജേഷ് ചുള്ളിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. എ.ഡി.എസ്. പ്രസിഡന്റ് ശ്രുതി ബാബു അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതിരാമൻ എന്നിവർ മുഖ്യാതിഥികളായി സംബന്ധിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജലീൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജിത് പി.എസ്., ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷഫീഖ്, വാർഡ് മെമ്പർമാരായ ശാന്ത സോളമൻ, രഞ്ജിത്ത് കുമാർ, CDS chairperson മണി ശശി, CDS vice chairperson Sumaira Basheer, CDS അംഗങ്ങളായ രഹന രാജേഷ്, അജയ ബാബു, സുധർമ്മ വിജയൻ, അമ്പിളി പ്രസാദ്, ആശാ വർക്കർ ജോളി എന്നിവർ സംസാരിച്ചു.
ശാന്തിജി അടക്കമുള്ളവർ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷം തോന്നി. കാരണം എൻ്റെ നാട്ടിലുള്ള, എൻ്റെ വാർഡിലുള്ള, എനിക്ക് ചുറ്റുമുള്ള ആളുകളെ എല്ലാവരെയും ഒരുമിച്ച് കാണുക എന്ന് പറയുന്നത് വളരെയേറെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. ഈ അവസരത്തിൽ നിങ്ങളെല്ലാവരും വർഷങ്ങളായി കുടുംബശ്രീയുടെ പ്രവർത്തകരെന്ന നിലയിൽ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളെന്ന ആണെങ്കിൽ കൂടിയും എന്താണ് കുടുംബശ്രീ എന്നതും കുടുംബശ്രീ എന്ന് പറയുന്ന ഈ പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യം എന്തായിരുന്നെന്നും എന്നാണ് കുടുംബശ്രീ തുടങ്ങിയതെന്നും ഉള്ള കാര്യങ്ങൾ കുറച്ച് ഒരു വിശകലനം നടത്തുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. 27 വർഷങ്ങൾക്ക് മുമ്പ് 1998 ഒരു ജൂലൈ മാസം 17-ാം തീയതി കോഴിക്കോട് നിന്നാണ് ഈ കുടുംബശ്രീ എന്ന് പറയുന്ന ഈ ബൃഹത് പദ്ധതിയുടെ തുടക്കം.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.